നമ്മളിന്ന് നാരായണീയം 29-ാം ദശകം അമൃതാഹരണവും അസുരനിഗ്രഹവും എന്ന ഭാഗമാണ് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദശകത്തിൽ, അതായത് 28-ാം ദശകത്തിൽ നമ്മൾ കണ്ടത് ആ പാലാഴി മഥനം ചെയ്തപ്പോൾ അതിൽ നിന്ന് പല പല വിശിഷ്ട വസ്തുക്കളും ഉയർന്നു വന്നു. ആദ്യമായി പൊങ്ങി വന്നത് കാളകൂട വിഷമാണ്. അത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ തൻ്റെ കൈകളിൽ സ്വീകരിച്ച് താഴെ വീഴാതെ വിഴുങ്ങുകയും ശ്രീ പാർവതീദേവി കണ്ഠത്തിൽ മുറുകെ പിടിച്ചതുകൊണ്ട് താഴേക്കിറങ്ങാതെ അത് ആ കഴുത്തിൽ തന്നെ നീല നിറമായി എന്നേക്കുമായിട്ട് അവിടെ അങ്ങ് ഉറച്ചു പോവുകയും ചെയ്തു. താഴെ വീണ ആ വിഷത്തുള്ളികൾ ഭക്ഷിച്ച തേള്, പാമ്പ്, അതുപോലെയുള്ള വിഷജന്തുക്കൾ ആ കാളകൂടത്തിൻ്റെ പ്രഭാവത്താലാണെന്ന് പറയപ്പെടുന്നു വിഷാംശം അവരിൽ ഉണ്ടായത്. അതുപോലെ വിഷസസ്യങ്ങൾ, വിഷാംശമുള്ള ഔഷധ സസ്യങ്ങളും വിഷാംശമുള്ള സസ്യങ്ങളും അങ്ങനെയാണ് ഉദ്ഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. ആ ദശകത്തിൻ്റെ അവസാനം നമ്മൾ കണ്ടത് കരാഭ്യാം അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹരമാരുതാലയേശ. കയ്യിൽ, കരാഭ്യാം എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളിലാണ്. ആ രണ്ട് കൈകളിലും അമൃതകുംഭവുമേന്തി ധന്വന്തരി മൂർത്തിയായി ഭഗവാൻ അവതരിച്ചതാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് 29-ാം ദശകത്തിൽ അമൃതാഹരണവും അസുരനിഗ്രഹവും, അതായത് അമൃത് കഴിക്കുന്നതും അസുരന്മാരെ നിഗ്രഹിക്കുന്നതും. അതിലൊന്നാമത്തെ ശ്ലോകം നോക്കാം. ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരത്സു ദൈത്യേഷു താൻ അശരണാനനുനീയ ദേവാൻ സദ്യസ്ഥിരോദധിത ദേവഭവത്പ്രഭാവാദ് ഉദ്യൽ സ്വയുധ്യകലഹാ ദിദിജാ ബഭൂ. ഉദ്ഗച്ഛതഃ തവ കരാത് ദൈത്യേഷു അമൃതം ഹരത്സു അശരണാൻ താൻ ദേവാൻ അനുനീയ ദേവ സദ്യഃ തിരോദധിത ദിദിജാഹ ഭവത്പ്രഭാവാദ് ഉദ്യത്സ്വയൂധ്യകലഹാഹ ബഭൂവുഃ.
ഇവിടെ ഉദ്ഗച്ഛതസ്തവ കരാത് അമൃതം ഹരത്സു, ആ ഉയർന്നു വന്ന ധന്വന്തരി മൂർത്തിയായ ആ ഭഗവാനിൽ നിന്ന്, കരാത്, കരാത് എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന്, ആ പഞ്ചമി വിഭക്തിയാണ്. കരാത് കരാഭ്യാം കരേഭ്യഃ. ഇവിടെ കരാത് എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന്, ഏകവചനമേ ഉള്ളൂ. അപ്പോൾ ആ കയ്യിൽ നിന്ന് അമൃതം ഹരസ്സു, അമൃതം തട്ടിപ്പറിച്ചുകൊണ്ടുപോയി, അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ്. ദൈത്യേഷു, ഇവിടെ ദൈത്യേഷു എന്ന് പറയുമ്പോഴും ദൈത്യേ ദൈത്യയോഹോ ദൈത്യേഷു സപ്തമി വിഭക്തിയാണ്. ആ ദൈത്യേഷു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ ദൈത്യനിൽ നിന്ന്, അല്ലെങ്കിൽ ഇനി ദൈത്യേഷു എന്ന് പറയുമ്പോൾ ബാലന്മാരിൽ, ബാലം, അതായത് ബാലേ ബാലയോഹോ ബാലേഷു നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, സംസ്കൃതം പഠിച്ചിട്ടുള്ളവർ. അതിൽ ഇവിടെ രണ്ടിൽ കൂടുതലും ഉണ്ട്. അതായത് ഇവിടെ ദൈത്യേഷു എന്ന് പറയുമ്പോൾ കൂടുതൽ പേരുണ്ട്, രണ്ടിൽ കൂടുതലുണ്ട്, ബഹുവചനമാണ്. നമുക്കറിയാം മറ്റുള്ള ഭാഷകളെ അപേക്ഷിച്ച് സംസ്കൃതത്തിൽ 3 വചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏകവചനം, ദ്വിവചനം, അതായത് രണ്ടു പേര്. അതാണ് ദൈത്യേ ദൈത്യേ ദൈത്യോഹോ ദൈത്യയോഹോ എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈത്യേ ദൈത്യയോഹോ ദൈത്യേഷു. നമുക്ക് ഇവിടെ അസുരന്മാരിൽ നിന്ന്, ദൈത്യന്മാരിൽ നിന്ന് എന്നാണ്. ആ സപ്തമി വിഭക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ വിഭക്തി പറയേണ്ട ആവശ്യമില്ല, സംസ്കൃതം നമുക്കൊന്ന് വായിക്കാൻ പഠിച്ചാൽ മതി. അപ്പോൾ ഇവിടെ ദൈത്യന്മാരിൽ നിന്ന്, ഇവിടെ ദൈത്യന്മാരിൽ ദൈത്യേഷു താൻ അശരണാൻ അനുനീയ ദേവാൻ സദ്യസ്ഥിരോദധിത ദേവ ഭവത് പ്രഭാവാത്. അശരണാൻ താൻ ദേവാൻ, ദേവന്മാരെ, അതായത് ഇപ്പോൾ അമൃത് ഭക്ഷിക്കാം എന്ന് വിചാരിച്ചിരുന്ന ദേവന്മാരെ നിരാശപ്പെട്ടുല്ലേ? അതായത് അങ്ങയുടെ കയ്യിൽ നിന്ന്, ഭഗവാന്റെ കയ്യിൽ നിന്ന് അസുരന്മാര് ആ അമൃത് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ മറ്റൊരു വഴിയും കാണാതെ അശരണാൻ എന്ന് പറഞ്ഞാൽ ശരണമില്ലാത്തവരായി തീർന്ന, ആശ്രയമില്ലാതായി തീർന്ന, ഒരു രക്ഷയുമില്ലാതിരിക്കുന്ന ആ ദേവന്മാർ, താൻ ദേവാൻ ദേവന്മാർ സാന്ത്വന വചനങ്ങളാൽ അനുനീയ എന്ന് പറഞ്ഞാൽ അനുനയിപ്പിച്ചു അവരെ. ആ സാരമില്ല പോട്ടെ, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് ഭഗവാൻ ആശ്വസിപ്പിച്ചു. എന്നിട്ടോ സദ്യ പെട്ടെന്ന് തന്നെ തിരോദധിത ദേവ ഭവത് പ്രഭാവാത്, അങ്ങയുടെ പ്രഭാവം കൊണ്ട് തന്നെ, അതായത് ഭവത് പ്രഭാവാത്, ആ പ്രഭാവത്താൽ തന്നെ, അങ്ങയുടെ ആ മായാശക്തി ഹേതുവായിട്ട് ആ മായയാൽ തന്നെ അങ്ങ് പെട്ടെന്ന് മറഞ്ഞു കളഞ്ഞു, അവിടെ നിന്ന് അപ്രത്യക്ഷനായി.
ഇനിയോ സദ്യസ്ഥിരോദധിത ദേവ ഭവത്പ്രഭാവാദുദ്യത്സ്വയൂധ്യകലഹ ദിദിജാ ബഭൂഹു. ഇനി അമൃതം തട്ടിക്കൊണ്ടുപോയ അസുരന്മാരാ, അവരുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം നമുക്ക്. അവരവിടെ കഴിക്കാനായിട്ട് എല്ലാവരും നിരന്നിരുന്നു. എനിക്ക് എനിക്ക് എന്ന് പറഞ്ഞ അവരും ആ യൂഥം അവരുടെ ആ സ്വന്തം കൂട്ടരുമായി തന്നെ അവർ അവിടെ ഒരു കലഹം പൊട്ടിപ്പുറപ്പെട്ടു. എന്തിനാണ്? എനിക്കാദ്യം എനിക്കാദ്യം എന്നൊരു പക്ഷം. പക്ഷെ ചിലർക്ക് ഇവരുടെ ഈ തീരുമാനത്തോട് വിയോജിപ്പുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ആ ദേവന്മാരുടെ സഹായത്തോടു കൂടി അമൃതം കടഞ്ഞെടുത്തിട്ട് അസുരന്മാർ തന്നെ ഭക്ഷിക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായം അസുരന്മാരുടെ ഇടയിൽ തന്നെ ഉയർന്നു വരികയും അതുകൊണ്ട് കലഹം പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തന്നെ എന്തായാലും കഴിക്കുന്നത് ശരിയല്ല, ദേവന്മാരുടെയും കൂടെ സഹായത്തോടു കൂടിയല്ലേ നമ്മളിത് കടഞ്ഞെടുത്തത്, അതുകൊണ്ട് ന്യായമായിട്ടും അവർക്കും കൊടുക്കേണ്ടത് തന്നെയാണ് എന്ന് ആ ഒരു അഭിപ്രായം അവരുടെ ഇടയിൽ ഉണ്ടായി വന്നു. അതുകൊണ്ടാണ് കലഹം പൊട്ടിപ്പുറപ്പെട്ടത്. ആ ക്ഷീരസാഗരത്തിൻ്റെ മഥനത്തിൽ ആ പാലാഴി കടയുന്നതിനോട് നമ്മളോടൊപ്പം തുല്യ പങ്ക് വഹിച്ചവരാണ് ദേവന്മാർ. അതുകൊണ്ട് അവരുടെ വീതം അവർക്ക് നൽകണമെന്ന് ആ ന്യായസ്ഥരായ കുറേ അസുരന്മാർ പറയുകയും അമൃത ഭക്ഷിക്കുന്നതിൽ നിന്ന്, അമൃതപാനം ചെയ്യുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് അവിടെ ഒരു കലഹം പൊട്ടിപ്പുറപ്പെട്ടത്. ദിതിജ എന്ന് പറഞ്ഞാൽ ദിതിയിൽ നിന്ന് ജനിച്ചവർ. ആ ദിതിയിൽ നിന്ന് ജനിച്ച കശ്യപ പുത്രന്മാരാണ് ദൈത്യന്മാർ. അപ്പോൾ അങ്ങനെ ബഭൂഹു ഉണ്ടായെന്ന് പറഞ്ഞാൽ ദിതിയിൽ നിന്നുണ്ടായവർ. അതാണ് ഈ ഒന്നാം ശ്ലോകത്തിൻ്റെ അർത്ഥം. ആ ഒന്നാം പാലാഴിയിൽ നിന്ന് ധന്വന്തരി മൂർത്തിയായി കയ്യിൽ അമൃതവുമായി പൊങ്ങി വന്ന ഭഗവാന്റെ കയ്യിൽ നിന്ന് അസുരന്മാർ അമൃതം തട്ടിപ്പറിച്ചു കൊണ്ടുപോവുകയും ആ മറ്റൊരു പോംവഴിയും കാണാതെ ദേവന്മാർ ദുഃഖിച്ചിരുന്നപ്പോൾ അവരെ അനുനയിപ്പിച്ച് സാന്ത്വനിപ്പിച്ച് ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ആ അമൃത് തട്ടിപ്പറിച്ചു കൊണ്ടുപോയ അസുരന്മാരുടെ ഇടയിലാകട്ടെ ഒരു കലഹം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ഇതാണ് ഒന്നാം ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഉദ്ഗച്ഛതസ്തവകരാദമൃതം ഹരത്സു ദൈത്യേഷു താൻ അശരണാൻ അനുനീയ ദേവാൻ സദ്യസ്ഥിരോദധിത ദേവ ഭവത്പ്രഭാവാദുദ്യൽ സ്വയുധ്യകലഹ ദിദിജാ ബഭൂഹു. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം.
ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജകുംഭേ. തദാനീം ത്വം രുച അപി വയസ അപി ശ്യാമാം തുംഗകുജമണ്ഡലഭംഗുരാം തനും പ്രാപ്തഃ അസി. പ്രാപ്തഃ അസി എന്നാണ് പറയേണ്ടത്. ഇവിടെ അക്ഷരത്തെറ്റാണ് ഈ പുസ്തകത്തിൽ, നോക്കി വായിക്കുമല്ലോ, അത് തിരുത്തി വായിക്കണം. പ്രാപ്തഃ എന്നെഴുതിയിരിക്കുന്ന പ്രാപ്തഃ എന്ന്, പ്രാപ്തഃ അസി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഗുരുവായൂരിലെ ആ വനമാല വ്യാഖ്യാനമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ആ പുസ്തകത്തിലാണിത്. അപ്പോൾ അത് കയ്യിൽ വെച്ചിട്ട് നോക്കുന്നവർ പ്രാപ്തഃ അസി എന്ന് ആക്കി വായിക്കണം. സർവേ പീയൂഷകുംഭകലഹം പരിമുച്യ ത്വദുരോജകുംഭേ തൃഷ്ണാകുലാഹ, ത്വത് ഉരോജകുംഭേ തൃഷ്ണാകുലാഹ പ്രതിയയുഹു. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. ശ്യാമ എന്ന് പറഞ്ഞാൽ ശ്യാമാം, കറുത്ത നിറത്തോടുകൂടിയ, അതായത് ശ്യാമവർണ്ണത്തോടുകൂടിയ. രുച അപി, രുച അപി വയസ അപി ശ്യാമ, അതായത് ഇവിടെ ആ ഭംഗിയാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ ആ മായാശക്തി കൊണ്ട് മറഞ്ഞ പ്രഭാവം കൊണ്ട്, മായാപ്രഭാവത്താൽ മറഞ്ഞ ഭഗവാൻ ഇവിടെ സുന്ദരിയായ ഒരു തരുണീരത്നമായിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് മറഞ്ഞിട്ട് പെട്ടെന്ന്. ആ സുന്ദരിയെ വർണ്ണിച്ചിരിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ. വയസ്സുകൊണ്ടും കളറ് കൊണ്ടുമൊക്കെ നല്ല സുന്ദരിയാണെന്നാണ്. ശ്യാമാം രുച അപി വയസാപി തനും തദാനീം, തനു ശരീരമാണ്, ശരീരം, തദാനീം. അതുപോലെ തുങ്ക കുചമണ്ഡല ഭങ്കുരാം തനും. ഇനി ആ ശരീരത്തിൻ്റെ അംഗങ്ങളെ, അവയവങ്ങളെയാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. ആ പ്രായം കൊണ്ട് സുന്ദരിയാണ്, വർണ്ണം കൊണ്ടും സുന്ദരിയാണ്. ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്ന ഉയർന്ന മുലകളെയാണ് പറഞ്ഞിരിക്കുന്നത്, സ്തനങ്ങൾ. അതായത് കുചമണ്ഡല ഭങ്കുരാം ത്വം, ആ നല്ല സുന്ദരമായ പോർക്കൊങ്കകൾ എന്ന് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അല്പമൊന്ന് അകത്തോട്ട് വളഞ്ഞ ശരീരം എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ സ്തനങ്ങളുടെ ഭാരം കൊണ്ട് ഒരു പതുക്കെ ഒന്ന് കൂന് വന്നതുപോലെ, ആ ഭാരം കാരണം ആ ഷോൾഡറൊക്കെ ഇങ്ങനെ താഴോട്ട് വളഞ്ഞു വന്നു. അപ്പോൾ ശരീരം അകത്തോട്ട് വളഞ്ഞു എന്ന് പറഞ്ഞാൽ അത് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായിട്ടാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. അല്പം ശൃംഗാരത്തോടു കൂടിയാണ് ശ്രീ മേൽപ്പത്തൂർ ഇവിടെ ഇത് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ആ ഭാഗവതത്തിൻ്റെ ഒട്ടും വ്യത്യാസമില്ലാത്തത് തന്നെയാണ്, ഇല്ലാതെ തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ പല വ്യാഖ്യാനങ്ങളും കേട്ടിട്ടും അതുപോലെ വായിച്ചിട്ടുമാണ്. അതിൽ ഭാഗവതത്തെ ആണല്ലോ ഈ നാരായണീയം അവലംബിച്ചിരിക്കുന്നത്. അപ്പം ഭാഗവതം തന്നെയാണ് മൂലഗ്രന്ഥം. ആ മൂലഗ്രന്ഥത്തിലുള്ളത് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. വളരെയധികം മറ്റുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ അല്പം ഭാവനയോടുകൂടിയോ ഒക്കെ, പഞ്ചതന്ത്രവും അതുപോലെ വിക്രമാദിത്യനൊക്കെ ആണെങ്കിൽ നമുക്ക് ഭാവനയൊക്കെ കൂട്ടിക്കലർത്തി ഉണ്ടാക്കി പറയാം. പക്ഷേ ഇവിടെ നമുക്ക് ഭാഗവതം പോലെയുള്ള പുസ്തകങ്ങൾ, ബുക്കുകൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെ ഭാവനയുടെ ആവശ്യമില്ല. എൻ്റെ അഭിപ്രായത്തിൽ അത് ആ സത്യം മാത്രം, യഥാർത്ഥത്തിലുള്ളതെന്താണോ അതിനെയാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ അതിസുന്ദരിയായ സ്ത്രീയുടെ രൂപം ധരിച്ച് അവരുടെ ഇടയിലേക്ക് ഭഗവാൻ വരികയാണ്. ആ രൂപഭംഗിയാണിവിടെ തുങ്കകുജമണ്ഡല ഭങ്കുരാം ത്വം എന്ന് പറഞ്ഞിരിക്കുന്ന ആ സ്ഥലങ്ങളുടെ, രണ്ട് സ്ഥലങ്ങളുടെയും ഭാരം, അതുപോലെ തന്നെ മെലിഞ്ഞ ഉദരപ്രദേശം, മുഖാരവിന്ദം, അതായത് താമരപ്പൂ പോലെയുള്ള മനോഹരമായ ആ മുഖത്ത് നിന്ന് സൗന്ദര്യം ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്ന, അതുപോലെ സുഗന്ധം, ആ അകിലിൻ്റെയൊക്കെ സുഗന്ധം കൊണ്ട് നിറഞ്ഞ ശരീരമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നല്ലപോലെ ദിവ്യ ആഭരണങ്ങൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിരിക്കുന്ന ശരീരം, മുല്ലപ്പൂവൊക്കെ കൊണ്ട് മനോഹരമാക്കിയ തലമുടി, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബിഭ്രത് സ്വകേശഭാരേണ മാലാമുദ്ഭുല്ലമല്ലികാം സുഗ്രീവകണ്ഠാഭരണം സുഭുജാംഗദഭൂഷിതം വിരജാംബരസംവീതനിതംബദ്വീപശോഭയാ കാഞ്ച്യാ പ്രവിലസദ് വൽഗുച്ഛലച്ചരണനൂപുരം. ഇങ്ങനെയാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനെ മേൽപ്പത്തൂരൊന്ന് ചുരുക്കിയെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ഭഗവാന്റെ രൂപത്തിൻ്റെ വർണ്ണനയാണ് ഇവിടെ. വലിയ നല്ല മനോഹരമായ രണ്ട് സ്ഥലങ്ങളുണ്ടായിരുന്നു. ആ സ്ഥലങ്ങളുടെ ഭാരം കാരണം അല്പം ഒന്ന് മുന്നോട്ട് കുനിഞ്ഞപ്പോൾ ശരീരം അകത്തോട്ട് വളഞ്ഞു എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ മോഹിനി രൂപം കൈക്കൊണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർവേ പീയൂഷ കുംഭകലഹം പരിമുച്യ സർവേ എന്ന് പറഞ്ഞാലോ, ആ പീയൂഷ അസുരന്മാരുടെ ഇടയിലേക്കാണ് ചെല്ലുന്നത് ഈ രൂപം കൈക്കൊണ്ടിട്ട്. അപ്പോൾ അമൃത കുംഭത്തിന് വേണ്ടി കലഹിച്ചുകൊണ്ടിരിക്കുന്ന ആ അസുരന്മാരുടെ ആ ഇടയിലേക്ക് കടന്നു. തൃഷ്ണാകുലാഹ പ്രതിയയുസ്തുരോജകുംഭേ ത്വതുരോജകുംഭേ ത്വത്, അവിടുത്തെ ആ ഉരോജകുംഭം എന്ന് പറഞ്ഞിരിക്കുന്നത് കുജകുംഭത്തെ ചൊല്ലിയുള്ള ആശയാൽ എന്ന് പറഞ്ഞാൽ ആ മോഹിനിയായ, അല്ലാതെ സ്തനങ്ങളെ മാത്രം ആഗ്രഹിച്ചല്ല, മോഹിനി രൂപം കൈക്കൊണ്ട ആ സുന്ദരിയായ തരുണീരത്നത്തെ ആഗ്രഹിച്ചിട്ട് അവര് പീയൂഷ കുംഭകലഹം, ആ അമൃത കുംഭത്തെ, അമൃത കലശത്തെ ചൊല്ലിയുള്ള കലഹമൊക്കെ ഉപേക്ഷിച്ചു. ഈ സുന്ദരിയായ സ്ത്രീയെ കണ്ടപ്പോൾ ഉടനെ ഈ തരുണീരത്നത്തെ എനിക്ക് വേണം, എനിക്ക് വേണം, അവളെ ഒന്ന് തൊടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് എല്ലാവരും ആ സ്ത്രീയുടെ നേരെ വന്നു. അതായത് ഭഗവാൻ മോഹിനി രൂപം കൈക്കൊണ്ട ഭഗവാന്റെ നേരെ എല്ലാവരും കൂടെ വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. ആ സ്ത്രീരൂപത്തിൻ്റെ, അതായത് മോഹിനിയുടെ ആ സൗന്ദര്യത്തെയാണ് ഈ സ്തോത്രത്തിൻ്റെ ഒന്നാമത്തെ രണ്ടാമത്തെ ലൈനിൽ പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ നാലാമത്തെ ലൈനിൽ അതുവരെ വളരെയധികം മോഹിച്ച് കയ്യിൽ കിട്ടിയ അമൃതം കുടിക്കാൻ വേണ്ടി കലഹിച്ചു കൊണ്ടിരുന്നവർ അത് ഉപേക്ഷിച്ചിട്ട് ഈ മോഹിനി രൂപത്തെ കൈക്കൊള്ളാനായി എല്ലാവരും മുന്നോട്ട് വന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഒന്നുകൂടെ നോക്കാം. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാ പ്രതിയയുസ്ത്വദുരോജകുംഭേ. നമുക്ക് ഇത്രയും മതി ഈ വീഡിയോയിൽ. അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.